അഴിമതിയും സ്വജനപക്ഷപാതവും മുഖമുദ്രയാക്കിയ തിരുവനന്തപുരം നഗരസഭയിലെ ഇടത് ദുർഭരണത്തിന് അറുതി വരുത്തുന്നതിനുള്ള പ്രയാണത്തിലാണ് UDF camp. അതിനെ കേശവദാസപുരം വാർഡിൽ ഇക്കുറി UDF സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത് മുൻ അധ്യാപിക കൂടിയായ അനിത അലക്സിനെയാണ്. അനിത അലക്സ് നമ്മോടൊപ്പം ചേരുകയാണ്. മാം, ഈ പാർട്ടി ഏൽപ്പിച്ച ദൗത്യം എങ്ങനെയാണ് കാണുന്നത്?
പാർട്ടി എന്നിലൊരു വിശ്വാസം അർപ്പിച്ചിട്ടാണല്ലോ എനിക്കിങ്ങനൊരു സ്ഥാനാർത്ഥിത്വം തന്നത്. ഞാനത് വിശ്വസ്തയോടുകൂടി 100% അത് നീതി പുലർത്താൻ എനിക്ക് കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഒരു അധ്യാപികയാണ്, ഒരു സാമൂഹ്യ പ്രവർത്തകയാണ്, ജീവകാരുണ്യ പ്രവർത്തകയാണ്. ഇതൊക്കെ എങ്ങനെയാണ് ഈ മണ്ഡലത്തിൽ സ്വാധീനിക്കുക, ഈ വാർഡിൽ?
ഒരു വാർഡിനെ സംബന്ധിച്ചിടത്തോളം അവിടെ താഴേക്കിടയിൽ തൊട്ടുള്ള ആളുകളുണ്ട്, രോഗികളുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അങ്ങനെ ഒത്തിരി പലവിധ കാരണങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരുണ്ട്. ഇവർക്കെല്ലാം എനിക്ക് എൻ്റെ ഈ ഒരു ഞാൻ ചെയ്യുന്ന ഈ ഒരു ജോലി അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഈ ഒരു ചാരിറ്റി പ്രവർത്തനങ്ങൾ അത് അവർക്ക് ഒത്തിരി ഉപയോഗപ്രദമാകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എനിക്കത് അവർക്കൊക്കെ സഹായിക്കാനായിട്ട് എനിക്ക് സാധിക്കും എന്ന് ഞാൻ 100% ഞാൻ വിശ്വസിക്കുന്നു.
ഈ വികസനവും രാഷ്ട്രീയവുമൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. ഈ വാർഡിൻ്റെ വലിയ വികസന മുരടിപ്പൊക്കെ തന്നെ നമുക്ക് കാണുവാൻ കഴിയുന്നു. കുടിവെള്ളമില്ലാത്ത പ്രശ്നങ്ങൾ, റോഡുകളുടെ അപര്യാപ്തത, അങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി ആ വിഷയങ്ങളൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ശരിക്കും ഞാൻ ഈ ഒരു വാർഡിലോട്ട് ഇറങ്ങിച്ചെന്നപ്പോൾ പല സ്ഥലങ്ങളിൽ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുന്ന ഒത്തിരി ആളുകളുണ്ട്. ഇന്നും ഞാനൊരു വാർഡ്, ഒരു ബൂത്ത്, ഒരു ഏരിയയിൽ ചെന്നപ്പോൾ 5 ദിവസമായി അവിടെ വെള്ളം കിട്ടിയിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ എനിക്ക് ഞാൻ അവർക്കൊരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ എന്നെ ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് ഞാനിതെല്ലാം സാധിച്ചു തരാമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ 100% നീതി പുലർത്തും. അവർക്ക് ഒരു മനുഷ്യന് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു ഘടകമെന്ന് പറയുന്നത് ജലമാണ്. ആ ജലമില്ല എങ്കിൽ അവരെങ്ങനെ മുൻപോട്ട് അവരുടെ ജീവിതം പോകുമെന്ന് നമുക്ക് ഓരോരുത്തർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ അവർക്ക് എന്നാൽ കഴിയുന്ന സഹായം ഞാൻ ചെയ്തു കൊടുക്കും.
ഈ എത്രത്തോളം ആത്മവിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തിങ്ങനെ സജീവമായി കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് ലഭിക്കുന്നത്?
ഈ കേശവദാസപുരത്തുള്ള ഇവിടുത്തെ ജനങ്ങൾ എനിക്ക് ഒത്തിരി സപ്പോർട്ടുണ്ട്. ഞാൻ അവർക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കുമെന്ന് ഞാൻ 100% ഉറപ്പ് നൽകുകയാണ്. അവരേത് സമയം എന്നെ വിളിച്ചാലും ഞാൻ അവരുടെ അടുത്ത് ഓടിയെത്തും. ഒരു ഫോൺ കോൾ ഞാൻ ഫോൺ ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും അറ്റൻഡ് ചെയ്യുകയും ചെയ്യും. ഞാൻ അവരുടെ ആവശ്യങ്ങൾക്ക് ഓടിയെത്തുകയും ചെയ്യും. അതിനൊന്നും എനിക്കൊരു മടിയുമില്ല. അവർ ഒരു ജനപ്രതിനിധിയായി എന്നെ തിരഞ്ഞെടുത്താൽ ഞാൻ അവരുടെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു.
തീർച്ചയായും ജീവകാരുണ്യ പ്രവർത്തക, അധ്യാപിക, അങ്ങനെ മഹിളാ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തക, അങ്ങനെ ബഹുമുഖ പ്രതിഭയായ അനിത അലക്സ് വലിയ ആത്മവിശ്വാസത്തോടു